ആ അശ്വാരൂഢ സേനയെ പരാജയപ്പെടുത്തുവാൻ അർജുനന്റെ സാമർഥ്യം മാത്രം മതിയാകുന്നതാണ്. യഥാർത്ഥത്തിൽ അർജുനന് മാത്രമേ ആ അശ്വാരൂഢ സൈന്യത്തെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ.
എങ്കിലും രാജകുമാരൻ അർജുനന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകേണ്ടതല്ലേ വാസുദേവ?
ഇവിടെ മറ്റു ധാരാളം മഹാരഥന്മാരുണ്ടല്ലോ വിരാട മഹാരാജൻ. ഇന്ന് ഒരുപക്ഷെ ഇവരിൽ ആർക്കെങ്കിലും ശൗര്യവും കീർത്തിയും പ്രാപ്തമാക്കുവാനുള്ള ദിവസമായിരിക്കും.
അത്ഭുതകരമായി പരാക്രമം നടത്തു പുത്ര. നിനക്ക് വിജയം പ്രാപ്തമാകട്ടെ പുത്ര.
പ്രണാമം മാതുല.
പുത്ര, ചില സന്ദർഭങ്ങളിൽ ഭീരുക്കൾക്ക് പോലും വിജയം പ്രാപ്തമാകാറുണ്ട്. എന്നാൽ യശസ്സും കീർത്തിയും വീരശൂര പരാക്രമികൾക്ക് മാത്രമേ പ്രാപ്തമാകൂ. നാം നിന്നെ ആശീർവദിക്കുന്നു പുത്ര. ഈ രണഭൂവിൽ നിനക്ക് ലഭിക്കുവാൻ പോകുന്ന കീർത്തിയിലൂടെ നീ സദാ അമരനായി വിളങ്ങുന്നതായിരിക്കും പുത്ര.